കണ്ണൂർ കോർപ്പറേഷൻ രൂപീകരിച്ച് അതിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ നടത്താത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായാണ് എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കണ്ണൂർ കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കുക എന്നത് എൽ ഡി എഫിൻ്റെ ലക്ഷ്യമാണ്. അതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള പ്രവർത്തനങ്ങൾ എൽ ഡി എഫ് നടത്തിയിട്ടുണ്ട്. കണ്ണൂരിൽ എന്തൊക്കെ കാര്യങ്ങൾ ഭരണം ലഭിച്ചാൽ ചെയ്യും എന്ന് ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കണ്ണൂർ നഗരത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാനും എൽ ഡി എഫിന് കഴിഞ്ഞു. വലിയ തോതിലുള്ള ചർച്ചയാണ് കണ്ണൂർ കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ്. കണ്ണൂർ കോർപ്പറേഷൻ ഭരണം ഇത്തവണ ആർക്ക് എന്നത് സംസ്ഥാനത്താകെ ആകാംക്ഷയുമാണ്. നാളെ കണ്ണൂർ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ കണ്ണൂർ കോർപ്പറേഷന്റെ കാര്യത്തിൽ വീണ്ടും വീണ്ടും ഉറപ്പിക്കുകയാണ് എൽ ഡി എഫ്, ഇത്തവണ ഭരണം പിടിച്ചെടുക്കുമെന്ന്. കണ്ണൂരിൻ്റെ ഭരണം ഞങ്ങൾ പിടിച്ചെടുക്കുകയല്ല, ഞങ്ങൾക്ക് കണ്ണൂരിലെ ജനത തരും എന്ന് ഉറപ്പിച്ചുറപ്പിച്ച് പറയുകയാണ് നേതാക്കൾ. നമ്മളോടൊപ്പം ഈ കണ്ണൂർ കോർപ്പറേഷൻ്റെ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞ കുറേ നാളുകളായി പ്രവർത്തിക്കുകയും ഇടപെടുകയും അതോടൊപ്പം തന്നെ എന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഗൃഹപാഠം നടത്തി പ്രവർത്തകരിലേക്ക് നേതാക്കളിലേക്കൊക്കെ എത്തിക്കുകയും ചെയ്ത സംസ്ഥാന കമ്മിറ്റി അംഗം എം പ്രകാശൻ മാസ്റ്റർ നമ്മളോടൊപ്പമുണ്ട്. മാഷേ, വലിയ ആത്മവിശ്വാസം, ഒരിക്കലും കാണാത്ത ആത്മവിശ്വാസം, എന്താണ് ആ ആത്മവിശ്വാസത്തിൻ്റെ ഒരു അടിസ്ഥാനം?
ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു നിലയല്ല ഇപ്പോൾ ഈ കോർപ്പറേഷനകത്തുള്ളത്. തെരഞ്ഞെടുപ്പ് വർക്ക് ആരംഭിച്ചപ്പോഴാണ് എത്രമാത്രം കടുത്ത അതൃപ്തിയാണ് നിലവിലുള്ള യു ഡി എഫിൻ്റെ ഭരണത്തോട് ഈ കോർപ്പറേഷനകത്തുള്ള ജനങ്ങൾക്ക് പൊതുവിലുള്ളത് എന്ന കാര്യം ഞങ്ങൾക്ക് മനസ്സിലാക്കാനായത്. അവർ ഒരു വികസനവും നടക്കാത്ത ഒന്നാണ് ഈ കോർപ്പറേഷനെന്നും വികസന കാര്യങ്ങളിൽ കോർപ്പറേഷൻ ഭരണാധികാരികൾക്ക് യാതൊരു താല്പര്യവുമില്ലെന്നും അവർക്ക് വികസനമെന്നാൽ ധനസമ്പാദനത്തിനുള്ള മാർഗം മാത്രമാണ് എന്ന് അവർക്കനുകൂലമായി വോട്ട് ചെയ്ത ആളുകളെ തന്നെ നല്ലതുപോലെ ബോധ്യമുണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾ മനസ്സിലാക്കിയത് തെരഞ്ഞെടുപ്പിൻ്റെ വർക്ക് ആരംഭിച്ചതിന് ശേഷമാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് വർക്ക് ഇവിടെ ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ രണ്ട് മുഖ്യമായ മുദ്രാവാക്യങ്ങളാണ് മുന്നോട്ടേക്ക് വെച്ചത്. ഒന്ന്, യു ഡി എഫ് ഭരണത്തിനകത്ത് പ്രകടമായി തന്നെ ആളുകൾക്ക് അനുഭവപ്പെട്ടിട്ടുള്ള അഴിമതി. രണ്ട്, വികസന കാര്യങ്ങളിൽ ഈ ഭരണസമിതി കാണിക്കുന്ന നിരുത്തരവാദിത്വം, വികസന വിരുദ്ധമായ നിലപാട്. ഈ രണ്ട് വിഷയങ്ങൾ വെച്ചുകൊണ്ട് ഞങ്ങൾ ജനങ്ങളെ സമീപിച്ചപ്പോൾ വലിയ നിലക്കുള്ള ഏതാണ്ട് ആവേശകരം എന്ന് പറയാൻ വേണ്ടി കഴിയാവുന്നൊരു സ്വീകരണമാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അതിനടിസ്ഥാനത്തിൽ എന്താണ് ആളുകളുടെ വികസന സ്വപ്നങ്ങൾ എന്നുള്ളത് അറിയുന്നതിനുള്ള ഒരു വലിയ പരിശ്രമം ഞങ്ങൾ നടത്തി. ഞങ്ങൾ ഇവിടെയുള്ള പ്രധാനപ്പെട്ട വ്യക്തികളെ, സംഘടനകളെ അവരെല്ലാം കണ്ട് കണ്ണൂരിൻ്റെ വികസനം സംബന്ധിക്കുന്ന അവരുടെ കാഴ്ചപ്പാടുകൾ എന്താണ് എന്നതിനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ ഞങ്ങൾ ശേഖരിച്ചു. അതിനു പുറമെ ഈ കണ്ണൂർ കോർപ്പറേഷൻ്റെ എല്ലാ സ്ഥലങ്ങളിലുമുള്ള പൊതുസ്ഥാപനങ്ങൾ, വായനശാലകൾ, ക്ലബ്ബുകൾ, അതുപോലുള്ള സ്ഥലങ്ങളെല്ലാം ഞങ്ങൾ ഒരു നിർദ്ദേശ പെട്ടി സ്ഥാപിച്ചു. എന്നിട്ട് അവരുടെ നിർദ്ദേശങ്ങൾ സമർപ്പിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. ഈ കിട്ടിയിരിക്കുന്ന നിർദ്ദേശങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഞങ്ങൾ ഒരു എക്സ്പേർട്ട് കമ്മിറ്റിയെ അതിനുവേണ്ടി ചുമതലപ്പെടുത്തി. സാധിക്കുന്ന കാര്യം എന്താണെന്ന് നിർണ്ണയിക്കണമല്ലോ. അങ്ങനെ ആ കമ്മിറ്റി ഒരു കരട് നിർദ്ദേശം തയ്യാറാക്കി. ഏതാണ്ട് ആയിരത്തോളം ആളുകൾ പങ്കെടുത്ത ഒരു വലിയ വികസന സെമിനാർ ഞങ്ങൾ എൽ ഡി എഫ് എന്നുള്ള നിലക്ക് നടത്തി. അതിൽ പൗരമുഖ്യന്മാർ ധാരാളം പേര് പങ്കെടുത്തു, ഒരുപാട് സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്തു, വികസന രംഗത്ത് താല്പര്യമുള്ള നിരവധി ആളുകൾ പങ്കെടുത്തു. അങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങളുടെ ഇത്തവണത്തെ വികസന പരിപ്രേക്ഷ്യം, ഞങ്ങളുടെ മാനിഫെസ്റ്റോ ഞങ്ങൾ തയ്യാറാക്കുന്നത് അങ്ങനെയാണ്. ആ മാനിഫെസ്റ്റോവിൻ്റെ ദൃശ്യാവിഷ്കരണം കൂടി നടത്തി എന്തായിരിക്കും എൽ ഡി എഫിൻ്റെ ഭരണം വന്നാൽ ഉണ്ടാവുന്ന കണ്ണൂരിൻ്റെ വികസനം, ഇത് ആളുകളെ കാണിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ പരിശ്രമം ഞങ്ങൾ നടത്തി. ഞങ്ങളുടെ അനുഭവം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഇത്തരം ഒരു വികസന നിർദ്ദേശത്തെ ഇവിടുത്തെ ജനങ്ങൾ പിന്താങ്ങുന്നു എന്നുള്ളതാണ്. ഇവിടെ വന്നെത്തുന്ന ആളുകൾക്ക് ഇപ്പോൾ ഒരു ടൗൺ ഹാളില്ലാത്ത നഗരം, ഒരു മൂത്രപ്പുരിയില്ലാത്ത നഗരം, അതുപോലെ തന്നെ മാലിന്യങ്ങൾ അവിടെ ഇവിടെ കെട്ടിക്കിടക്കുന്ന ഒരു നഗരം, അർദ്ധരാത്രിയായാൽ തെരുവുകളിലാകെ തന്നെ അന്ധകാരമയമായ ഒരു നഗരം, ഏതവസരത്തിലിപ്പോൾ ഒരു സ്ഥാനാർത്ഥി പോലും പട്ടിയെടുക്കുന്ന അവസ്ഥയുണ്ടായി. ഏതവസരത്തിലും തെരുവ് നായകളുടെ ശല്യം തങ്ങളെ വന്ന് ആക്രമിച്ചേക്കും എന്ന് ആളുകൾ ഭയപ്പെടുന്ന ഒരു നഗരം. ഇപ്പോൾ ഞാനൊക്കെ ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്ന കാലത്തുണ്ടായ നഗരത്തിൽ നിന്ന് കാര്യമായിട്ടുള്ള യാതൊരു മാറ്റവും ഈ നഗരത്തിനില്ല. ഇപ്പോൾ ഒരു പുരാതന നഗരത്തിൻ്റെ പ്രതീതിയുള്ള ഈ നഗരത്തെ ഒന്ന് മാറ്റിയെടുക്കണം എന്നുള്ള താല്പര്യം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമാണ്. അത് ഏതെങ്കിലും ഒരു പാർട്ടിക്കാരൻ്റെ താല്പര്യമല്ല. ഈ നിലയിലുള്ള ഒരു ചിന്ത ഉയർന്നു വന്നതിനെ തുടർന്നാണ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ഒരു ട്രെൻഡ് ഈ കോർപ്പറേഷനെ സംബന്ധിച്ച് ഉയർന്നു വന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ആദ്യഘട്ടം കഴിഞ്ഞ് രണ്ടാമത്തെ ഘട്ടമാകുമ്പോഴേക്ക് ഞങ്ങളെല്ലാം പ്രതീക്ഷിച്ചതിനേക്കാൾ എത്രയോ അപ്പുറം ഇവിടെയുള്ള ആളുകൾ ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നു, ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. അത് സാധിക്കുക ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണുകയെന്ന് അവർ വിശ്വസിക്കുന്നു എന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലാക്കാനായത്. ഏറ്റവും ഒടുവിലായിട്ട് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി തന്നെ വന്ന് ഞങ്ങളുടെ ഈ പരിപാടിയെ എൻഡോസ് ചെയ്യുകയും എൽ ഡി എഫ് എന്ന് പറഞ്ഞാൽ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുകയും നടപ്പിലാക്കുന്ന കാര്യങ്ങൾ മാത്രം പറയുകയും ചെയ്യുന്ന മുന്നണിയാണ്, അതാണ് കേരളത്തിൻ്റെ അനുഭവം എന്ന് പറഞ്ഞതിനെ തുടർന്ന് അതിൻ്റെ വ്യാപകമായിട്ടുള്ള പ്രചാരവേല നടന്നപ്പോൾ വളരെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു നിലയാണ് ഈ കോർപ്പറേഷനകത്ത് ആകെ ഉണ്ടായിട്ടുള്ളത്. നൂറുകണക്കിന് ആളുകൾ ഞങ്ങളോട് ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് സംസാരിക്കുന്ന നില വന്നു. എങ്ങനെയാണ് നിങ്ങൾ ഇതിനെല്ലാം ആവശ്യമായിട്ടുള്ള പണം കണ്ടെത്തുക എന്ന നിലക്കുള്ള സംശയങ്ങൾ ഉയർന്നു വന്നു. പരിപാടികളുടെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു നിലയുണ്ടായി. ഇതെല്ലാം വെച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലക്കുള്ളൊരു മുന്നണിയെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാട് മാത്രമല്ല, കണ്ണൂരിൻ്റെ വികസന വിരുദ്ധതക്കും കണ്ണൂരിലെ ഭരണസമിതി കാണിക്കുന്ന നിരുത്തരവാദപരമായിട്ടുള്ള അഴിമതിയിൽ മുങ്ങിക്കുളിച്ച നിലപാടിനെതിരെയുള്ള ജനകീയ രോഷമാണ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷം ജയിക്കും എന്നുള്ള ചിന്തയുണ്ടാക്കുന്നതിൻ്റെ അടിസ്ഥാനം. അത് ഒരു വലിയ ട്രെൻഡായി ഈ കണ്ണൂർ കോർപ്പറേഷനിലാകെ തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അത് ഏതെങ്കിലും ഒരു ഡിവിഷനിൽ മാത്രമാണ് എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. ഇപ്പോൾ പരമ്പരാഗതമായിട്ട് യു ഡി എഫിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഡിവിഷനിലടക്കം ഇത് വളരെ പ്രകടമാണ്. ഇപ്പം എന്തുകൊണ്ടാണ് കണ്ണൂരിൻ്റെ ചരിത്രത്തിൽ ഒരു കാലത്തുമില്ലാത്ത നിലക്ക് പതിനേഴ് പേര് റെബലായിട്ട് യു ഡി എഫിൽ മത്സരിക്കുന്നത്? ഇതാണ് കാരണം. ഇപ്പം ലീഗിന് ഒരു സന്ദർഭത്തിലും റെബലുകൾ ഉണ്ടാകുന്നൊരു ചരിത്രം ഈ കോർപ്പറേഷനിലില്ല. പക്ഷേ രണ്ട് റിബലുകൾ, അതും സുശക്തമായ റിബലുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് മത്സരിക്കുകയാണ്. അതുപോലെ കോൺഗ്രസിൻ്റെ ആളുകൾ എന്ന് പറയുന്നത് അറിയപ്പെടുന്ന കോൺഗ്രസിൻ്റെ ആളുകൾ അവർ മത്സരിക്കുന്നത്. ഞങ്ങൾ അത് അതിൽപ്പെട്ട ഒരാളെയാണ് ഞങ്ങൾ പിന്തുണക്കുന്നത്. അപ്പോൾ യു ഡി എഫിനകത്തുള്ള പടലമിണക്കം, കോൺഗ്രസിനും ലീഗിനകത്തുമുള്ള വലിയ അതൃപ്തി, അതുപോലെ യു ഡി എഫ് ഭരണത്തോട് പൊതുവിൽ ആളുകൾക്കുള്ള അവമതിപ്പ്, വിയോജിപ്പ്, ഇതെല്ലാം ചേർന്നാണ് എൽ ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു ട്രെൻഡ് കോർപ്പറേഷനിൽ ഉയർന്നു വന്നിട്ടുള്ളത്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് വലിയ ഭൂരിപക്ഷത്തോടെ നമുക്ക് ഇവിടെ ഭരണം നേടിയെടുക്കാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ്. അവസാന ലാപ്പിൽ ഞങ്ങൾ എത്തുന്ന പ്രതീക്ഷ അതാണ്. നല്ല ഭൂരിപക്ഷമുള്ള ഒരു ഭരണം ഇത്തവണ എൽ ഡി എഫിന് കണ്ണൂർ കോർപ്പറേഷനിൽ നേടിയെടുക്കുന്നതിന് സാധിക്കും.
പക്ഷേ ഈ നമ്മൾ എൽ ഡി എഫ് ഈ ആളുകളുടെ ഇടയിലേക്ക് വെച്ച ആ വീഡിയോ ദൃശ്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ കണ്ണൂരിൽ നടപ്പാക്കാൻ കഴിയും എന്നതിൻ്റെ ഒരു ദൃശ്യങ്ങൾ, അത് കണ്ട ആളുകൾ എങ്ങനെ ഇത് നടപ്പാക്കാൻ കഴിയുമെന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നതിന് അപ്പുറത്തേക്ക് ഇങ്ങനെ ആയാൽ എന്തായിരിക്കും നമ്മുടെ കണ്ണൂരിൻ്റെ ഒരു അവസ്ഥ, ഇങ്ങനെയല്ലേ ആവേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് വലിയ രീതിയിൽ ജനങ്ങൾക്കിടയിലേക്ക് ചർച്ചയായിട്ടുണ്ട്. അത് ജനങ്ങൾ ഏറ്റെടുക്കും എന്ന വിശ്വാസം തന്നെയാണ്. ഒപ്പം തന്നെ അത് നടപ്പാക്കാൻ കഴിയും എന്നുള്ള ഒരു ഉറപ്പ് കൂടി ഈ ഘട്ടത്തിൽ നൽകാൻ കഴിയുമോ?
ഇതിലിപ്പോൾ കേരളത്തിലുള്ള കോർപ്പറേഷനുകളെല്ലാമുള്ള ഒരു നില കണ്ണൂർ കോർപ്പറേഷൻ വരും എന്ന് മാത്രമേ ഞങ്ങളതിൽ പറഞ്ഞിട്ടുള്ളൂ. ഇതിലിപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സിറ്റി റോഡ് ഇമ്പ്രൂവ്മെൻറ്റ് പ്രോഗ്രാമാണ്. അതിനുള്ള പണം ഇപ്പോൾ തന്നെ അനുവദിക്കപ്പെട്ട് നിൽക്കുന്നുണ്ട്.
എഴുന്നൂറ് കോടിയോളം.
എഴുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ്റി ഇരുപത് കോടിയോളം രൂപ അതിനുവേണ്ടി മാറ്റിവെക്കപ്പെട്ടതാണ്. പ്രത്യേക പണം കണ്ടെത്തേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഇവിടെയുള്ള മേൽപ്പാത, അതിനാവശ്യമായിട്ടുള്ള പണം അനുവദിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റേഡിയത്തിൻ്റെ രണ്ടാം ഘട്ട വികസനം പണം അനുവദിക്കപ്പെട്ടതാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സംസ്ഥാന ഗവൺമെൻറ് ഇക്കാര്യത്തിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു സംഗതിയുണ്ട്. അത് നമ്മുടെ ബാങ്കിങ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഭാവിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി കഴിയുന്ന അസറ്റുകൾക്ക് വേണ്ടി എത്ര കോടികൾ കടം കൊടുക്കുന്നതിനും ആ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അംഗീകാരമുണ്ട്. അത് ലഭ്യമാക്കുന്നതിന് യാതൊരു പ്രയാസവുമില്ല.
ഈ സ്റ്റേഡിയമൊക്കെ ആ പറഞ്ഞ രീതിയിൽ മാറിയാൽ തന്നെ വലിയ വരുമാനം കോർപ്പറേഷൻ തന്നെ ഉണ്ടാകുന്ന സാഹചര്യം, അതോടെ ലോൺ എടുത്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ കൂടി അത് ലോൺ എടുത്ത് അടക്കാനുള്ള ഒരു സൗകര്യമൊക്കെ ഉണ്ടാകുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും എസെറ്റിൽ നിന്ന്, എസെറ്റ് എന്ന് പറയുന്നത് ലാഭം ഉണ്ടാക്കുന്ന ഒന്നാണല്ലോ. ഇപ്പോൾ ഞങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ള ബസ് സ്റ്റാൻഡ്, ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത് കേവലം ബസ് സ്റ്റാൻഡ് മാത്രമല്ല, അവിടെ വലിയ നിലക്കുള്ള നിലവിലുള്ള അവിടെ ഷോപ്പുകളെല്ലാം പൊളിച്ചൊരു വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയാണ്. അതുപോലെ തന്നെ സ്റ്റേഡിയം, സ്റ്റേഡിയത്തിൻ്റെ ചുറ്റുപാടുമുള്ള സ്റ്റേഡിയം കോംപ്ലക്സ് നമുക്കെല്ലാം അറിയാവുന്നതാണ്. അത് നിങ്ങൾ ആ ചിത്രം കണ്ടാൽ കാണാൻ വേണ്ടി കഴിയും. അത് മൂന്ന് നിലയുള്ള കോംപ്ലക്സാണ്. അതിലൊക്കെ കയറുന്നതിനുള്ള പടികളും കാര്യങ്ങളെല്ലാം ആ ചിത്രത്തിനകത്തുണ്ട്. അതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് മാത്രം അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി കഴിയുമെന്നുള്ളതിന് എന്താ പിന്നെ സംശയമുള്ളത്?
അതിശയോക്തിയല്ല,
അത് ഒട്ടും അതിശയോക്തിയല്ല. ഞങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നത്, ഞങ്ങൾ ഈ പറയുന്ന ഞങ്ങളുടെ ത്രിമാന ചിത്രത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം പോലും ഒഴിയാതെ അഞ്ചു കൊല്ലക്കാലം കൊണ്ട് ഞങ്ങൾ നടപ്പിലാക്കിയിരിക്കും. അതിനുള്ള പദ്ധതികളെല്ലാം കണ്ടുകൊണ്ട് അതിൻ്റെ ധനം എങ്ങനെ ഉണ്ടാക്കുമെന്നതിനെ സംബന്ധിക്കുന്ന ഒരു ചർച്ച നടത്തിയതിനെ തുടർന്നാണ് ഞങ്ങൾ ഇക്കാര്യത്തിൽ എത്തിച്ചേർന്നത്. ഇപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നടന്നിരിക്കുന്ന ഒരു വലിയ ഒരു എഞ്ചിനീയറിംഗ് വർക്കുണ്ട്. അത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ ധനസ്രോതസ് എങ്ങനെ കണ്ടെത്താൻ വേണ്ടി കഴിയും, എന്താണ് ഇതിനു വേണ്ടി വരുന്ന എസ്റ്റിമേറ്റ്, അതുപോലെ തന്നെ അത് എങ്ങനെയാണ് നമുക്ക് രൂപകൽപ്പന ചെയ്യാനാവുക, ഈ മൂന്ന് കാര്യങ്ങളെ സംബന്ധിച്ച പ്രാഥമിക ഡിസ്കഷന് ശേഷമാണ് ഞങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ദിവസം രാവിലെ ഉണ്ടാക്കിയതല്ല.
ഒരു എ ഐ വീഡിയോ എന്നൊക്കെ പറഞ്ഞാണ് യു ഡി എഫ് അതിനെ പ്രതിരോധിക്കുന്നത്.
അവർ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും അവർക്ക് പ്രകടന പത്രിക ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പോൾ പ്രകടന പത്രിക വന്നെങ്ങനെയാ? ഞങ്ങളുടെ പ്രകടന പത്രിക വന്നതിന് ശേഷം അതിൻ്റെ കോപ്പി എടുത്തൊരു സാധനം പ്രകാശനം ചെയ്താണ്. അല്ലാതെ അതിനെ സംബന്ധിക്കുന്ന ഒരു പരിപാടിയും അവർക്കില്ല. ഞങ്ങൾ ഈ ഞങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുണ്ടാക്കിയ ആളുകളെ അവർ പിന്നീട് സമീപിച്ചതായിട്ട് നിങ്ങൾക്കറിയാം. പക്ഷെ അവർ പറഞ്ഞിരിക്കുന്നൊരു കാര്യം, ഇത് നിങ്ങൾ കൃത്യമായ കാഴ്ചപ്പാട് തരാതെ ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. ഇവിടെ എന്തെല്ലാം ഉണ്ടാക്കണം, അതിനെന്ത് ചെലവ് വരും, അതെങ്ങനെ ആവണമെന്നതിനെ സംബന്ധിച്ച് ഞങ്ങളുമായിട്ട് എത്രയോ ആഴ്ചകൾ നടന്ന ചർച്ചകളെ തുടർന്നാണ് ഞങ്ങളിത് വീഡിയോ ചെയ്തിരിക്കുന്നത്.
ഇത് ഒരു ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല.
ഉണ്ടായതല്ല. ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. കാരണം സാമാന്യ ജനം എന്തു രാഷ്ട്രീയം ഉണ്ടായാലും, അവർ ചിലപ്പോൾ കോൺഗ്രസ് ആവാം, ലീഗ് ആവാം, പക്ഷേ എന്തു രാഷ്ട്രീയം ഉണ്ടായാലും നാട് വികസിക്കണമെന്ന് അവർ ആഗ്രഹിക്കുമല്ലോ. അപ്പോൾ ആളുകൾക്ക് നാട് വികസിക്കണം എന്നുള്ള താല്പര്യമുണ്ടെന്നും ഈ നാട് ഭരി വികസിക്കാതിരിക്കുന്നതിൻ്റെ കാരണം നിലവിലുള്ള യു ഡി എഫിൻ്റെ ഭരണവും അവർ കാണിക്കുന്ന അഴിമതിയുമാണ് എന്ന് ബോധ്യമുള്ള ആളുകൾ, നിഷ്പക്ഷമതികൾ ആയിട്ടുള്ള ആളുകൾ മാത്രമല്ല, യു ഡി എഫിൻ്റെ ഭാഗമായി നിൽക്കുന്നവർ തന്നെ ആയിരങ്ങളുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. അവരെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി കഴിയും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങൾ ഈ പറയുന്ന കാര്യത്തിൽ നല്ലതുപോലെ അധ്വാനിച്ചത്. തീർച്ചയായിട്ടും അതിൻ്റെ ഫലം കൊയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. കാരണം ജനങ്ങൾ വികസന താല്പര്യരാണ്. ഭരിക്കുന്ന ആളുകൾ ജനങ്ങളോട് നീതി കാണിക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നു. നിർഭാഗ്യവശാൽ കഴിഞ്ഞ അഞ്ചു കൊല്ലക്കാലമായിട്ട് യഥാർത്ഥത്തിൽ ഈ അഞ്ചു കൊല്ലക്കാലം കണ്ണൂരിനെ സംബന്ധിച്ച് ഒരു നഷ്ടമായിരുന്നു എന്ന് അവർക്കെല്ലാം ബോധ്യമുണ്ട്. അത് തിരുത്താൻ കണ്ണൂർ ഉറച്ചിരിക്കുകയാണ്.
ഈ തിരുവനന്തപുരവും കോഴിക്കോടും കൊച്ചിയും അത്തരം കോർപ്പറേഷനുകളൊക്കെയാണ് താരതമ്യം ചെയ്യുന്നത്. അവിടെയൊക്കെ ഇതൊക്കെ നടപ്പാക്കിയിട്ടുണ്ടോ എന്നാണ് ചോദ്യം യു ഡി എഫിൻ്റെ.
അവിടെ ചെല്ലുന്ന ആളുകൾക്ക് കാണാൻ വേണ്ടി കഴിയുമ്പോൾ കൊച്ചി നഗരം കേരളത്തിലെ ഏറ്റവും വലിയ നഗരമായി വികസിച്ചിരിക്കുന്നു. ഇന്ന് ഇന്ത്യ രാജ്യത്താകെ അറിയപ്പെടുന്ന പത്ത് നഗരങ്ങളിൽ ഒന്ന് കൊച്ചിയാണ്, വികസിത നഗരം. തിരുവനന്തപുരത്തിലുണ്ടായ വികസനം അവിടെ ചെല്ലുന്ന ആർക്കാണ് അനുഭവവേദ്യമാകാതിരിക്കുക?
സ്മാർട്ട് സിറ്റിയാണ്.
സ്മാർട്ട് സിറ്റി ഉൾപ്പെടെയുള്ള ഒരുപാട് വികസനം തിരുവനന്തപുരം. പിന്നെ ഒറ്റ പ്രശ്നം എടുത്താൽ മതി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ ഈ തദ്ദേശ സ്ഥാപനങ്ങൾ അധികാരത്തിൽ വരുന്ന കാലത്ത് ഈ തിരുവനന്തപുരവും കൊച്ചിയും ഉൾപ്പെടെയുള്ള എല്ലാ കോർപ്പറേഷനും നേരിടുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നം എന്തായിരുന്നു?
നമ്മളെല്ലാം ചർച്ച ചെയ്ത വിഷയം അവിടുത്തെ മാലിന്യ പ്രശ്നമാണ്. ബ്രഹ്മപുരം ഉൾപ്പെടെ സംസ്ഥാന ഗവൺമെൻറ് അതിനുവേണ്ടി ഒരു ഏജൻസിയെ നിശ്ചയിച്ച് മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ തീരുമാനിച്ചു. ഇന്ന് അവിടെ ചെല്ലുന്നവർക്കറിയാം, മാലിന്യ കൂമ്പാരമുണ്ടായിരുന്ന സ്ഥലം ഇന്ന് ഉദ്യാനങ്ങളാണ്. വൈകുന്നേരം അവിടെ ആളുകൾ വന്ന് കുട്ടികളെല്ലാം കൂട്ടി വന്ന് കാറ്റ് കൊണ്ട് സന്തോഷിച്ചു പോവാണ്. ഇവിടെ നിങ്ങൾ ചേലോറ നോക്കുക, അവിടെ മാലിന്യം സംസ്കരിക്കാൻ വേണ്ടിയിട്ട് പുറത്തു കൊണ്ടുപോയി സംസ്കരിച്ച് കൈകാര്യം ചെയ്യും എന്ന് തീരുമാനിക്കപ്പെട്ട സ്ഥലത്ത് ഒരു ലോറി പോലും മാലിന്യം അവിടുന്ന് കൊണ്ടുപോയിട്ടില്ല എന്നുള്ളത് ഞങ്ങളെല്ലാം നേരിട്ട് കണ്ടതാണ്. മുൻപിലുണ്ടായ മാലിന്യം പിറകിൽ കുഴി കുഴിച്ച് അതിനകത്ത് ഇട്ടു എന്നുള്ളതല്ലേ സംഭവിച്ച കാര്യം. അതിലാണ് ഒന്നേ പോയിൻറ്റ് ഏഴ് ഏഴ് കോടി ഉറുപ്പിക തട്ടിച്ചത്. ഇപ്പോൾ നമ്മുടെ ഏറ്റവും ഒടുവിലായിട്ട് അവർ നിർദ്ദേശിച്ചിരിക്കുന്ന പദ്ധതി സ്യൂവേജ് പ്ലാന്റ് മരക്കാർകണ്ടി, അതും എന്താണ്? മാലിന്യ സംസ്കരണമാണ്. പക്ഷേ നാൽപ്പത് കോടിയുടെ പ്രവൃത്തി ടെൻഡർ ചെയ്ത് നൂറ്റി നാൽപ്പത് കോടി, നൂറ് കോടി അടിക്കാനായിരുന്നു തീരുമാനം. ഇത്ര നിർലജ്ജമായ നിലക്ക് ജനങ്ങളുടെ താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് പണം കൈക്കലാക്കുക, അത് സാധാരണ നിലക്ക് സാധ്യമാവുക? ഒന്നേ പോയിൻറ്റ് ഏഴ് ഏഴ് കോടി ഉറുപ്പിക ഈ ചേലോറ മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് തട്ടിച്ചു എന്ന കാര്യം അംഗീകരിച്ചു കോർപ്പറേഷൻ. ഇവിടെ ഇന്നത്തെ മേയറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം അത് അംഗീകരിച്ച് ആ പണം തിരിച്ചു പിടിക്കാൻ തീരുമാനിച്ചു. കാലത്രയായി? പത്ത് മാസം കഴിഞ്ഞു. ഇതുവരെ ഞങ്ങൾ ആരോപിച്ചു, ഇതുവരെ അതുമായി ബന്ധപ്പെട്ട ഒരു കടലാസ് കോർപ്പറേഷൻ നീങ്ങിയിട്ടില്ല. വസ്തുതയാണ്. അപ്പോൾ അവർക്ക് അതിലൊന്നും അല്ല താല്പര്യം, അവർക്ക് നടപടി എടുക്കാനോ ഇല്ല. കാരണം അത് ഒരു ഒരു കൂട്ടുകച്ചവടമാണ്, അതാണ് പ്രശ്നം. അതുകൊണ്ട് ഇതിലെല്ലാം മടുത്ത ആളുകൾ ഇതിനെതിരായിട്ട് ചിന്തിക്കുന്നു എന്നുള്ളത് സ്വാഭാവികമായ കാര്യമാണ്. അവർ രാഷ്ട്രീയത്തെക്കാളേറെ വികസനത്തെ പരിണയിക്കുന്നു, അതാണ് യഥാർത്ഥത്തിലുള്ള കാര്യം.
പല യു ഡി എഫ് കോട്ടകളും തകരാൻ പോവുകയാണ്.
നിശ്ചയമായും. ഇപ്പോൾ ഞങ്ങൾ തന്നെ ഒരു കാരണവശാലും എൽ ഡി എഫിന് ജയിക്കാനാവില്ല എന്ന് പൊളിറ്റിക്കലായിട്ട് കണക്കാക്കുന്ന ഒരാറോ ഏഴോ മണ്ഡലങ്ങൾ സംശയലേശമന്യേ ഇപ്പോൾ ഞങ്ങൾ ഉറച്ചു ജയിക്കുന്ന മണ്ഡലങ്ങളിലുണ്ട്. അത്രമാത്രം വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. തോൽക്കുന്നു എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയാവുന്ന മണ്ഡലങ്ങളില്ല എന്നുള്ളതാണ് അമ്പത്താറ് മണ്ഡലങ്ങളിലെ അവസ്ഥ. അത് യു ഡി എഫിനും അറിയാം. അവരും നല്ല ബേജാറിൽ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല ആത്മവിശ്വാസത്തിലാണ്, ജനങ്ങൾ നൽകുന്ന സ്വീകാര്യതയുടെ പിൻബലത്തിൽ നല്ല ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ് കോർപ്പറേഷനിൽ മത്സരിക്കുന്നത്. നമുക്ക് ഇത്തവണ ഭരണം നേടാൻ വേണ്ടി കഴിയും എന്നുള്ള തികഞ്ഞ ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. എൽ ഡി എഫിൻ്റെ ഒരു ട്രെൻഡ് തന്നെ കോർപ്പറേഷനിൽ ആഞ്ഞു വീശിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അനുഭവം.
ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ എൽ ഡി എഫിന് തുല്യ സീറ്റുകൾ ഇരുപത്തിയേഴ് സീറ്റുകൾ ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. അന്ന് അത്ര എൽ ഡി എഫ് പ്രതീക്ഷിച്ചിരുന്നില്ല. അന്ന് അത്ര ഇന്നത്തെ പോലുള്ള ഒരു പ്രവർത്തനവും അന്നുണ്ടായിരുന്നില്ല. കഴിഞ്ഞ തവണയും ഏതാണ്ട് സമാനം തന്നെ. കാരണം രാഷ്ട്രീയ സാഹചര്യം എന്നൊക്കെ പറയുന്നത് ഇവിടുത്തെ ഒരു യു ഡി എഫിന് അനുകൂലമായ അല്ലെങ്കിൽ ആ ഒരു വോട്ട് ബാങ്കുള്ള ഒരു പ്രദേശം എന്നുള്ള രീതിയിൽ. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല നിങ്ങളതിനെ കാണുന്നത്. വികസനം, വികസനത്തിന് വേണ്ടി ആളുകൾ വോട്ട് ചെയ്യും, ഇത് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പാണ്, രാഷ്ട്രീയം രണ്ടാമത് മാത്രമാണ് എന്ന ചിന്ത തന്നെയാണോ ഉള്ളത്?
രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറിയായ ഞാൻ. അന്നും രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ കോർപ്പറേഷൻ ഉണ്ടാക്കുന്ന യു ഡി എഫ് ആണ്. അവർക്ക് വേണ്ടി ജയിക്കാൻ പാകത്തിൽ വിഭജിച്ച് അവരുണ്ടാക്കിയ ഒന്നായിരുന്നു അന്നത്തെ കോർപ്പറേഷൻ, അമ്പത്തഞ്ച് മണ്ഡലങ്ങൾ. അതിൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി ഉണ്ടാക്കപ്പെട്ട മണ്ഡലങ്ങൾ എന്നുള്ള നിലയിലും രാഷ്ട്രീയമായി നമുക്ക് അത്രമാത്രം മുന്നേറ്റമില്ലാത്ത മണ്ഡലങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള ഒരു കോർപ്പറേഷൻ എന്നുള്ള നിലക്കും ഞങ്ങൾ വളരെ വിജയപ്രതീക്ഷയാണ് മത്സരിച്ചത് എന്ന് പറയാനാവില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന പോലെ നമുക്ക് ഇരുപത്തിയേഴ് സീറ്റുകൾ കിട്ടി. നമുക്ക് അന്ന് ഭരണം കിട്ടിയത് നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ കോൺഗ്രസിൻ്റെ ഒരു വിമതൻ്റെ പിന്തുണയോടുകൂടിയാണ്. നമുക്ക് സ്വന്തമായ നിലക്ക് ഭൂരിപക്ഷം ഇല്ല എന്നുള്ളത് ഞങ്ങളുടെ ഭരണ നടപടികളെ നല്ലതുപോലെ സ്വാധീനിച്ച ഒരു ഘടകമാണ്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റിയൊക്കെ യു ഡി എഫ് ആയി.
സ്റ്റാൻഡിംഗ് കമ്മിറ്റികളെല്ലാം യു ഡി എഫ് ആയിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പിൻബലമില്ലാതെ ഒരു കാര്യവും ആലോചിക്കാൻ വേണ്ടി കഴിയുന്നില്ല എന്നുള്ള നിലയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പരമാവധി വേഗതയിൽ പരമാവധി എഫേർട്ട് എടുത്ത് നമുക്ക് കോർപ്പറേഷൻ വികസിപ്പിക്കുന്നതിൽ വേണ്ടത്ര നമുക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് ഞങ്ങൾ തന്നെ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. ഇത്തവണ തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ജനങ്ങളുടെ ഭാഗത്തുണ്ടായ പ്രതികരണമാണ്. പിന്നെ ഞങ്ങളേതാണ്ട് ഇതെന്തായാലും പിടിക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ടുള്ള ഒരു സംഗതിയല്ല. തെരഞ്ഞെടുപ്പിൻ്റെ പ്രാഥമിക പ്രവർത്തനം ആരംഭിച്ചപ്പോൾ ജനങ്ങളിൽ നിന്ന് നമുക്ക് അനുകൂലമായിട്ട് വന്നിരിക്കുന്ന ഒരു വലിയ നിലയിലുള്ള ഒരു മുന്നേറ്റമുണ്ട്. ആ മുന്നേറ്റത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തവണത്തെ ഇലക്ഷൻ വർക്ക് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ആവേശകരമായിട്ടുള്ള നമ്മളോടുള്ള ഒരു യോജിപ്പ്, അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് പിന്നീടുള്ള തെരഞ്ഞെടുപ്പ് വർക്കുകൾ നമ്മൾ പ്ലാൻ ചെയ്ത് അതിനെ ജനങ്ങൾ നല്ലതുപോലെ ഏറ്റുവാങ്ങുന്ന കാഴ്ചയാണ് ഞങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. അവിടെയാണ് എൽ ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഈ ട്രെൻഡിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ഉറവിടം ജനങ്ങളുടെ പിൻബലമാണ്.
എന്തായാലും കഴിഞ്ഞ ആ- ആ രീതിയിൽ രണ്ടായിരത്തി പതിനഞ്ച് പോലെ തുല്യ നിലയിലായിരിക്കില്ല, നല്ല ഭൂ- ഭൂരിപക്ഷം തന്നെ കിട്ടുമെന്ന പ്രതീക്ഷയാണ്.
ഞങ്ങൾ ഞാനിപ്പോൾ സീറ്റുകളെ പറ്റി പറയാനില്ല, പക്ഷേ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ ഇടതുപക്ഷത്തിന് ഭരിക്കാൻ കഴിയാവുന്ന സീറ്റുകൾ ഞങ്ങളുടെ കയ്യിലുണ്ടാവും.
എത്ര സീറ്റ് നമുക്ക് പറയാം?
അത്രമാത്രം അനുകൂലമായ ഒരു നില ഞങ്ങൾക്കുണ്ട്. ജയിക്കുന്ന സീറ്റുകളുടെ എണ്ണം സംബന്ധിച്ചെല്ലാം പിന്നെ ഞങ്ങൾക്കൊരു ധാരണയുണ്ട്. പക്ഷേ അതിപ്പോൾ തെരഞ്ഞെടുപ്പ് മുമ്പേ നമ്മൾ പറയേണ്ട കാര്യമില്ല, ജനങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമല്ലേ.
അതൊരു എക്സിറ്റ് പോളായി പോകും.
അതെ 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 നമ്മൾ എന്തായാലും നല്ല ഭൂരിപക്ഷത്തോടെ മറ്റാരുടെയെങ്കിലും പിന്തുണയില്ലാതെ കേവല ഭൂരിപക്ഷം നല്ല നിലക്ക് തന്നെ നേടിക്കൊണ്ട് ഭരിക്കാനാവുന്ന ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് എത്തും എന്നുള്ളതാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അത് കേവലമായിട്ടൊരു സ്വപ്നമൊന്നുമല്ല, ഞങ്ങൾ യാഥാർത്ഥ്യബോധത്തോടെ ഞങ്ങൾക്ക് ബോധ്യമുള്ള ഒരു പ്രതീക്ഷയാണത്.
എന്തായാലും വലിയ ആത്മവിശ്വാസം, ഇത്രയും ആത്മവിശ്വാസത്തോടുകൂടി എൽ ഡി എഫ് ഈ കണ്ണൂർ കോർപ്പറേഷൻ്റെ തെരഞ്ഞെടുപ്പിനെ മുമ്പ് നേരിട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ പറയും ഇല്ല എന്ന് തന്നെ. കാരണം ഏഹ്, നേതാക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ ഇത് യു ഡി എഫിന് ഒരു അനുകൂലമായ ഏഹ്, വോട്ടുകളുള്ള ഒരു പ്രദേശം എന്നുള്ള രീതിയിൽ തന്നെയാണ് മുമ്പൊക്കെ ഈ സി പി എമ്മിൻ്റെയും എൽ ഡി എഫിൻ്റെയും നേതാക്കളൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷേ ഇത്തവണ ആ രീതിയിലല്ല എല്ലാ നേതാക്കളും ഏകസ്വരത്തിൽ പറയുന്നു, കണ്ണൂർ കോർപ്പറേഷൻ്റെ ഭരണം ഇത്തവണ എൽ ഡി എഫ് പിടിച്ചെടുത്തിരിക്കും എന്ന്. അതിന് ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം നടത്തിയ പ്രവർത്തനങ്ങളല്ല എൽ ഡി എഫിൻ്റെ മുന്നിലുള്ളത്. അവർ കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷത്തിലധികമായി നടത്തുന്ന ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ, എന്തൊക്കെ ഈ കണ്ണൂരിന് ആവശ്യമുണ്ട്, എങ്ങനെ ഈ കണ്ണൂർ നഗരത്തെ മാറ്റണം എന്ന് വളരെ ആലോചിച്ച് ആളുകളിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് വികസന സെമിനാറുകൾ നടത്തി, അങ്ങനെ വലിയ തോതിലുള്ള ഒരു ഗൃഹപാഠമൊക്കെ നടത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അതായത് കണ്ണൂർ കോർപ്പറേഷൻ, കണ്ണൂർ നഗരം മാറണമെങ്കിൽ എൽ ഡി എഫ് അവിടെ ഭരണത്തിൽ എത്തണം എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ട എല്ലാ ക്രമീകരണങ്ങളും എല്ലാ പ്രവർത്തനങ്ങളും എൽ ഡി എഫ് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം അവർ പുറപ്പെടുവിച്ച ത്രിമാന ദൃശ്യങ്ങൾ സഹിതം കണ്ണൂർ നഗരത്തിൻ്റെ ഓരോ മുക്കും മൂലയും എങ്ങനെയാകണം എന്ന് ജനങ്ങളോട് പറയുന്നു, അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. അത്തരം പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടത്തിക്കൊണ്ടുള്ള ഒരു വലിയ ഒരു ഇടപെടൽ എൽ ഡി എഫിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അത് വലിയ ആത്മവിശ്വാസമാണ് എൽ ഡി എഫ് നേതാക്കൾക്ക് നൽകുന്നത്. എന്തായാലും കണ്ണൂർ കോർപ്പറേഷൻ്റെ ഭരണം ആർക്ക് എന്നുള്ളത് സംസ്ഥാന തലത്തിൽ ചർച്ചയാണ്. യു ഡി എഫിൻ്റെ കൈവശമുള്ള ഏക കോർപ്പറേഷനാണ് കണ്ണൂർ. അപ്പോൾ കൺ മറ്റ് കോർപ്പറേഷനുകളെ പോലെ കണ്ണൂരിൽ വികസനം ഉണ്ടായിട്ടില്ല. അത് കാര്യകാരണങ്ങൾ സഹിതമാണ് ഇപ്പോൾ പ്രകാശൻ മാസ്റ്റർ നമ്മളോട് വിശദീകരിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് അതിൻ്റെ സെക്രട്ടറി എന്ന നിലയിൽ കൂടി എം പ്രകാശൻ മാസ്റ്റർ ആ കാര്യങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ കുറേ നാളുകളായി പഠിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. വലിയ ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ് ഉള്ളത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ നവീൻ രാജനൊപ്പം മനോജ് മയ്യിൽ, Kannur Vision.